ഹലോ, ഇന്ന് നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഒരു പാനിലേക്ക് ഞാനൊരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ അമൃതം പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കട്ടകളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാവുന്നതല്ലേ. അപ്പോൾ അടിപൊളിയായിട്ട് ഇതാ കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാൻ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴേക്കും മിക്സി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇത് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഈത്തപ്പഴം കുരുകളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സായിട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് തണുത്ത പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും. അമൃതം പൊടിയിലും ഈത്തപ്പഴത്തിലൊക്കെ അത്യാവശ്യം മധുരമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഓപ്ഷനിലാണ്, പിസ്തയുടെ എസെൻസാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ട് ഡ്രോപ്പ് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഷെയ്ക്കാണ്, നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ അതാ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുടിച്ച് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.